ബിഗ് ഫോറിലെ ആദ്യത്തെ കൊലയാളി സാക്ഷാൽ മൂർഖൻ. പത്തി വിടർത്തി നിൽക്കുന്ന മൂർഖനെ ആർക്കാണ് മനസ്സിലാവാത്തത്, അല്ലേ? നിങ്ങൾക്ക് തെറ്റി. പേടിക്കുമ്പോൾ മാത്രമേ ഇത് പത്തി വിടർത്തൂ. അല്ലാത്തപ്പോൾ ഒറ്റ നോട്ടത്തിൽ ഇത് തനി ചേരയാണ്. തിരിച്ചറിയാൻ ഒരു വഴിയുണ്ട്. ചേരയുടെ കണ്ണിനടുത്ത് ഒരു കറുത്ത വര കാണാം. മൂർഖന് ആ വരയില്ല. കേരളത്തിൽ ഇവ ചാര അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലാണ് കാണാൻ സാധിക്കുക. പിന്നെന്താണ് കരിമൂർഖൻ? അത് നോർത്ത് ഇന്ത്യയിൽ കാണപ്പെടുന്ന മൂർഖനാണ്. ചരക്ക് ലോറികളിലോ പാമ്പാട്ടികളുടെ കയ്യിലോ പെട്ട് വളരെ അപൂർവമായി മാത്രമാണ് കേരളത്തിലെത്തുന്നത്. പത്തി വിടർത്തി നിൽക്കുമ്പോൾ മൂർഖന് അധികം ദൂരത്തേക്ക് ചാടിക്കടിക്കാൻ കഴിയില്ല. പ്രമുഖ പാമ്പ് വിദഗ്ധർ പറയുന്നത് ഈ സമയം അവ കടിക്കുന്നതിനേക്കാൾ വിഷം കളയാതെ തല കൊണ്ട് ശക്തിയായി ഇടിക്കാനാണ് സാധ്യത. ഇതൊരു താക്കീത് മാത്രമാണ്. അപ്പോൾ കടി എങ്ങനെ ഒഴിവാക്കാം? നിലത്ത് ഉറക്കെ ചവിട്ടി നടക്കുക. പാമ്പുകൾക്ക് ചെവിയില്ല. പക്ഷെ നിലത്തെ വൈബ്രേഷൻ അവയ്ക്ക് വേഗം തിരിച്ചറിയാൻ കഴിയും. നമ്മുടെ സാന്നിധ്യം അവ അറിഞ്ഞാൽ തനിയെ ഒഴിഞ്ഞു മാറാൻ സാധ്യതയുണ്ട്. പക്ഷെ കടിയേറ്റാൽ അതിമാരകമായ ന്യൂറോടോക്സിൻ വിഷമാണ്. ലക്ഷണങ്ങൾ ഇതാണ്: കൺപോളകൾ ഭാരമായി അടയും, മയക്കം വരും, സംസാരം കുഴയും, ഒടുവിൽ ശ്വാസം നിലയ്ക്കും. ഇന്ത്യയിൽ തിരിച്ചറിഞ്ഞ പാമ്പുകടികളിൽ നാൽപ്പത് ശതമാനവും ഈ ഒരൊറ്റയാളുടേതാണ്. അപ്പോൾ ബിഗ് ഫോറിലെ അടുത്തയാളാരാണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മരണങ്ങൾക്ക് കാരണമാകുന്നവൻ. പാർട്ട് ത്രീനായി ഫോളോ ചെയ്യൂ.